നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ശരീരത്തിൽ വൃക്കരോഗമുണ്ടോ എന്ന് തുടക്കത്തിൽ കാണിക്കുന്ന 7 ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. വീഡിയോ ലാസ്റ്റ് വരെയും കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. വൃക്കകളുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ ബ്ലഡിൽ ഉണ്ടാവുന്ന വേസ്റ്റ് പ്രൊഡക്ട്സും അതുപോലെ എക്സ്ട്രാ വരുന്നതായിട്ടുള്ള ഫ്ലൂയിഡ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മൂത്രത്തിലൂടെ അത് പുറന്തള്ളുക എന്നുള്ളതാണ് ഈ ഒരു വൃക്കകളുടെ ഫംഗ്ഷൻ ആയിട്ട് വരുന്നത്. ഇത് കൂടാതെ വൃക്കകൾ നമ്മുടെ ശരീരത്തിൽ പല കാര്യങ്ങൾക്ക് ഇത് ഫംഗ്ഷൻസ് ചെയ്യാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ റെഡ് ബ്ലഡ് സെൽസിന്റെ ഒരു പ്രൊഡക്ഷന് വേണ്ടിയിട്ടും അതിന്റെ കൺട്രോളിന് വേണ്ടിയിട്ടും ഈ ഒരു വൃക്കകൾ അതിന് കാരണമാവുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ BP normal ആക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ശരീരത്തിലുള്ള പലതരത്തിലുള്ള മിനറൽസിനെ അത് കറക്റ്റായ രീതിയിൽ ബാലൻസ് ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് കാൽസ്യം, സോഡിയം, ഫോസ്ഫറസ് തുടങ്ങിയിട്ടുള്ള മിനറൽസിനെ നമ്മുടെ ശരീരത്തിൽ കറക്റ്റായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് വൃക്കകളാണ് കാരണമാവുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് എക്സ്ട്രാ വരുന്ന യൂറിക് ആസിഡ് പുറന്തള്ളുന്നതും ഈ വൃക്കകൾ തന്നെയാണ്. അടുത്ത മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിറ്റമിൻ ഡിന്റെ ആക്ടിവേഷൻ നടക്കുന്നത് വൃക്കകൾ മൂലമാണ്. അതായത് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് കറക്റ്റായിട്ട് ലഭിക്കാൻ ഈ വൃക്കകളുടെ ഒരു കോർഡിനേഷൻ അല്ലെങ്കിൽ വൃക്കകൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോഴേ ഈ വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. വൃക്ക രോഗങ്ങൾക്ക് ലക്ഷണങ്ങൾ പ്രകടമായിട്ട് കാണണമെന്നില്ല. വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ലക്ഷണങ്ങളാണ് തുടക്കത്തിൽ കാണിക്കുന്നത്. ഇവ മാത്രമാണ് നമുക്കൊരു ലക്ഷണം എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു വൃക്ക രോഗത്തിനെ നമ്മൾ സൈലന്റ് കില്ലർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ലക്ഷണം ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ ലക്ഷണമായിട്ട് വരുന്നത് നമുക്ക് മൂത്രത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നത്? ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് എക്സസ് ആയിട്ട്, അതായത് നമുക്ക് ഒരു ദിവസത്തിൽ നമ്മൾ 6 തൊട്ട് ഒരു 8 പ്രാവശ്യമാണ് നോർമലായിട്ട് നമുക്ക് യൂറിൻ പാസ് ചെയ്യേണ്ടത്. എന്നാൽ അതിൽ കൂടുതലായിട്ട് യൂറിൻ പാസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ കുറവായിട്ട് യൂറിൻ പാസ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇത് ഒരു പ്രാവശ്യം ഇപ്പം നിങ്ങൾ ഒരു ദിവസം അങ്ങനെയാണ് എന്നുള്ളതല്ല, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? അതുപോലെ രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ടും യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. അത് ഉറക്കത്തിനിടയ്ക്ക് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എക്സസ് ആയിട്ട് യൂറിൻ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ, കൂടാതെ ഈ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് അത് കൂടുതൽ പതയോടുള്ള രീതിയിൽ, അതായത് നമ്മളൊരു സോപ്പിന്റെ പത പോലെ തന്നെ ആ ഒരു പതയോട് ഉള്ള രീതിയിൽ നമ്മൾ യൂറിൻ പാസ് ചെയ്യുകയാണ്. നമ്മൾ നോർമൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലുള്ള പതകളൊക്കെ വരും. പക്ഷെ ഇത് ഫ്ലഷ് അടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പതകൾ മാറാതെ നിൽക്കുന്നുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ ദുർഗന്ധവും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു വൃക്കരോഗ ലക്ഷണമാണ്. ഇങ്ങനെ എക്സസ് ആയിട്ട് യൂറിൻ പാസ് ചെയ്യുന്നത് ആൽബുമിൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻസ് അത് പുറന്തള്ളുന്നത് കൊണ്ടാണ് ഇതുപോലെ എക്സസ് ആയിട്ട് നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നതും അതുപോലെ പത യൂറിനിൽ വരികയും ചെയ്യുന്നത്. ഇനി യൂറിൻ കുറവായിട്ട് പാസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ബ്ലാഡർ ഫുള്ള് എംപ്റ്റി ആവാത്ത പോലെ തോന്നുകയും വീണ്ടും വീണ്ടും നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്ക് ബേണിംഗ് സെൻസേഷനോ അവിടെ ചുട്ടുനീറ്റം പോലെയുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവുന്നുണ്ട്, വേദനകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ സ്റ്റോണിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഒരു യൂറിൻ കുറവായിട്ട് നമുക്ക് കാണിക്കുന്നത്. രണ്ടാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് നമുക്ക് സ്വെല്ലിംഗ് ആണ്, അല്ലെങ്കിൽ നീരാണ്. നീര് വരുന്ന രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് കാലിന്റെ കണ്ണഭാഗത്തും ഒന്ന് നമുക്ക് കണ്ണിനടി ഭാഗത്തും. രാവിലെ എണീക്കുമ്പോൾ സ്ഥിരമായിട്ട് കണ്ണിനടിയിൽ വീർപ്പ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരു വൃക്കരോഗ ലക്ഷണമാണ്. ഇത് വൃക്കരോഗയ്ക്ക് മാത്രമല്ല, ലിവർ ഡിസീസസിനും ഇതേ ലക്ഷണം തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ കാലിന്റെ കണ്ണ ഭാഗത്തേക്കും നീർക്കെട്ടുകൾ കൂടുതലായിട്ട് വരാനും, അതുപോലെ കാല് അത് ആ ഒരു നീർക്കെട്ടിന്റെ ഭാഗത്തേക്ക് തൊടുമ്പോഴേക്കും അത് വല്ലാണ്ട് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോകുന്ന പോലെ ഉണ്ട്. അതുപോലെ മെല്ലെയാണ് അത് കറക്റ്റ് ഫോമിലേക്ക് തിരിച്ചു വരുന്നതെന്നുണ്ടെങ്കിലും വൃക്കരോഗ ലക്ഷണമാണ്. ഇതിന് കാരണമായിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു കറക്റ്റായിട്ട് മിനറൽസും കാര്യങ്ങളും നമുക്ക് പുറന്തള്ളാതെ വരികയും വേസ്റ്റ് മെറ്റീരിയൽസ് നമുക്ക് ബ്ലഡിൽ കൂടുതലായിട്ട് വരിക, പ്രത്യേകിച്ച് സോഡിയം പോലെയുള്ളവ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുള്ള അളവിൽ നിൽക്കുമ്പോഴേക്കും സോഡിയം നമുക്ക് ഈ ഒരു ഫ്ലൂയിഡ്സിനെ നീര് പോലെ അതിനെ ട്രാൻസ്ഫോം ചെയ്യിക്കും. അപ്പൊ ഇതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നീർക്കെട്ടുകൾ പ്രത്യേകിച്ച് കാലിന്റെ കണ്ണഭാഗങ്ങളിലായിട്ട് കൂടുതലായിട്ട് കാണുന്നത്. മൂന്നാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് ക്ഷീണമാണ്. ക്ഷീണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ പോലും ചെയ്യാനായിട്ട് മടിയോ ക്ഷീണമോ നിരന്തരമായിട്ട് വരുന്നുണ്ടെങ്കിലും ഇതും ഈ ഒരു വൃക്കരോഗ ലക്ഷണമാണ്. ഇതിന് കാരണമായിട്ട് വരുന്നത് നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ് ആണ് നമ്മുടെ ഓക്സിജന് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും പാസ് ചെയ്യിക്കുന്നത്. ഈ റെഡ് ബ്ലഡ് സെൽസ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിഡ്നി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് എരിത്രോപയോട്ടിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കിഡ്നി ഫങ്ഷൻസ് കുറവായിട്ട് വരുമ്പോഴേക്കും ഈ ഒരു ഹോർമോൺ പ്രൊഡക്ഷൻ കുറവാവുകയും അതുമൂലം നമുക്ക് ഈ ഒരു റെഡ് ബ്ലഡ് സെൽസ് കുറവായിട്ട് വരികയും ഓക്സിജൻ നമ്മുടെ എല്ലാ ഭാഗത്തേക്കും ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തേക്കും ബ്രെയിനിലേക്കും ഒക്കെ ഓക്സിജൻ കൃത്യമായിട്ട് എത്താതെ വരികയും അതുമൂലം നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. ഈ ഒരു കുറവ് കൊണ്ട് തന്നെ, ഈ ഒരു ഹോർമോണിന്റെ കുറവ് കൊണ്ട് തന്നെ നമുക്ക് HB level കുറവായിട്ട് കാണിക്കാനും കാരണമാവുന്നതാണ്. നാലാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് ശരീരത്തിൽ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുക എന്നുള്ളതാണ്. ശരീരത്തിലെ പല ഭാഗത്തിലെ ചൊറിച്ചിൽ, അതുപോലെ സ്കിന്നിന് പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ വരിക എന്നുള്ളതാണ്. ചൊറിച്ചിൽ നമുക്ക് സ്ഥിരമായിട്ട് വരുന്നു, ഒന്നെങ്കിൽ രാത്രി സമയങ്ങളിൽ ചൊറിച്ചിൽ കൂടുതലായിട്ട് കാണുകയും ഒരേ സ്ഥലത്ത് തന്നെ ചൊറിച്ചിൽ വരികയും അവിടെ പലതരത്തിലുള്ള റാഷസുകൾ വരികയും ചെയ്യുന്നുണ്ടെങ്കിലും ഇത് കിഡ്നി ഡാമേജ് ആകുന്നു എന്നുള്ളതിന്റെ ലക്ഷണം തന്നെയാണ്. ഇതിന് കാരണം നമ്മുടെ ശരീരത്തില് അശുദ്ധമായിട്ടുള്ള രക്തങ്ങൾ കൂടുതൽ, അതായത് നമ്മുടെ ടോക്സിൻസ് നിറഞ്ഞിട്ടുള്ള രക്തങ്ങൾ കൂടുതലായിട്ടുള്ളത് കൊണ്ട് നഖം പൊട്ടിപ്പോവുക തുടങ്ങിയിട്ടുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഇതോടൊപ്പം തന്നെ വരാറുണ്ട്. അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ ബ്ലഡ് പ്രഷർ എപ്പോഴും കൂടുതലായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻസിൽ തന്നെ നമ്മുടെ BP-നെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ കിഡ്നിയാണ്. അപ്പൊ ഇതിൽ നമ്മൾ ടോക്സിൻസ് അമിതമായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കറക്റ്റായിട്ട് ഹാർട്ടിന് പമ്പ് ചെയ്യാൻ സാധിക്കാതെയും ടോക്സിൻസ് നിറഞ്ഞിട്ട് ആയിട്ടുള്ള ബ്ലഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നമുക്ക് ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് കാണിക്കുകയും അതുപോലെ ബ്ലഡ് ഷുഗറിന്റെ ലെവലും ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. ആറാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് വിശപ്പില്ലായ്മയാണ്. നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കഴിക്കാൻ തോന്നാഴികയോ നാക്കിന് രുചി തോന്നാഴികയോ ഒക്കെ ചെയ്യുകയാണ് ഈ ഒരു സമയത്ത് വരുന്നത്. ഏഴാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് നമുക്ക് പേശികൾക്ക് വേദന വരിക എന്നുള്ളതാണ്. ഇതിന് കാരണം നമ്മുടെ മിനറൽസ് ആയിട്ടുള്ള നമുക്ക് നെർവ്സിനാണെങ്കിലും മസിൽസിനായിട്ടും കറക്റ്റായിട്ട് നമുക്ക് സോഡിയവും കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ കറക്റ്റായിട്ട് ലഭിക്കേണ്ടതാണ്. പക്ഷേ കിഡ്നി ഫങ്ഷൻസിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇത് ഇംബാലൻസ് ആവുകയും ഇതുകൊണ്ട് തന്നെ നമുക്ക് മസിൽ പെയിൻസുകൾ, പേശിവേദനകൾ, അതുപോലെ ബോൺസിന് പെയിന് ഒക്കെ ഈ ഒരു സമയത്ത് കാണിക്കുന്നത് ഇതിന്റെ ഒരു ലക്ഷണമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള 7 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അടുപ്പിച്ചായിട്ട് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക, ഇത് കൺഫേം ചെയ്യുക, കിഡ്നിയുടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് കൺഫേം ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.